ബ്രിട്ടനിലെ കെയർ മേഖലയിൽ ജോലിയെടുക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് കെയറർമാർ മതിയായ സൗകര്യങ്ങൾ ലഭിക്കാതെ ക്ലേശിക്കുകയാണെന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരിൽ പലരും 20,000 പൗണ്ട് വരെ നൽകിയാണ് health and carer work visa സംഘടിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ നൈജീരിയ, സിംബാബ്വെ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ് തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ബ്രസീൽ പോലുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയ 100-ൽ അധികം പേർ 5000-ത്തിൽ പൗണ്ട് മുതൽ 10,000 പൗണ്ട് വരെ വിസ ലഭിക്കുവാൻ ഫീസ് നൽകിയതായി പറഞ്ഞു. 50-ലധികം പേര് 10,000 പൗണ്ട് വരെ കൊടുത്തപ്പോൾ അഞ്ചു പേർ 20,000 പൗണ്ട് കൊടുത്തു. വൻ തുകകൾ മുൻകൂറായി നൽകി വിസയെടുത്ത് ബ്രിട്ടനിലെത്തിയവർക്ക് പലപ്പോഴും നിലവാരമില്ലാതെ താമസ സൗകര്യവും മറ്റ് സൗകര്യങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പലപ്പോഴും ഇവർക്ക് വംശീയ വിവേചനം നേരിടേണ്ടി വരുന്നതായും പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ ഏകദേശം 25% പേർ താമസിക്കുന്നത് തൊഴിലുടമകൾ നൽകിയ താമസ സ്ഥലങ്ങളിലാണ്. മറ്റുള്ളവരുമായി കിടപ്പുമുറി ഷെയർ ചെയ്യുവാൻ നിർബന്ധിതരാകുന്നതായി ഇവർ പറയുന്നു. ഒരു കിടപ്പുമുറി മാത്രമുള്ള ഫ്ളാറ്റിൽ 15-ഓളം പേർ വരെ താമസിക്കുന്നുണ്ടത്രേ. അവരിൽ പലരും വാടക നൽകാൻ പോലും ക്ലേശിക്കുകയാണ്. രണ്ടുപേര് പറഞ്ഞത് പലപ്പോഴും തീരെ അസൗകര്യപ്രദമായ സാഹചര്യങ്ങളിൽ ഉറങ്ങാൻ നിർബന്ധിതരാകുന്നുണ്ട് എന്നാണ്. 2023-24 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സോഷ്യൽ കെയർ മേഖലയിൽ ഏകദേശം 8.3 ശതമാനത്തിന്റെ ഒഴിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കിയത്. അതായത്, ഏകദേശം 1,31,000 ഒഴിവുകളായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. അത് നികത്തുവാനായി ഏറ്റവും എളുപ്പമാർഗം വിദേശങ്ങളിൽ നിന്നും ആളുകളെ റിക്രൂട്ട് ചെയ്യുക എന്നതായിരുന്നു. തൊഴിലാളി യൂണിയനായ യൂണിസൺ നടത്തിയ ഒരു സർവേയിൽ കണ്ടത് തൊഴിലിടങ്ങളിൽ ഇവർ കടുത്ത വംശീയ വിവേചനം അനുഭവിക്കുന്നു എന്നാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ 800-ലധികം പേർ തങ്ങൾക്ക് വിവേചനം അനുഭവിക്കേണ്ടി വന്നതായി പറഞ്ഞു. ഇതിൽ 355 പേർ പറഞ്ഞത് സഹപ്രവർത്തകരിൽ നിന്നും വിവേചനം അനുഭവിച്ചു എന്നാണ്. 300 പേർക്ക് വിവേചനം അനുഭവിക്കേണ്ടി വന്നത് തൊഴിലുടമകളിൽ നിന്നായിരുന്നു. എന്നാൽ പ്രതികാര ബുദ്ധി കാണിക്കുമെന്ന ഭയത്താൽ അവർ അത് തുറന്നു പറയുവാൻ മടിക്കുകയാണ്. വിദേശങ്ങളിൽ നിന്നും റിക്രൂട്ട്മെന്റുകൾ നടത്തുന്നതിന് അവർക്ക് സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ടതുണ്ട്. അത് ലഭിച്ചതിന് ശേഷം മാത്രമേ വിസയ്ക്കായി അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ജോലിയിൽ നിന്ന് പിരിയുകയോ സ്പോൺസർ ചെയ്ത കമ്പനി പൂട്ടുകയോ ചെയ്താൽ 60 ദിവസത്തിനകം മറ്റൊരു സ്പോൺസറെ കണ്ടെത്തിയില്ലെങ്കിൽ നാടുകടത്തപ്പെടാം.